നമസ്കാരം. നടനും സംവിധായകനുമായ കൃഷ്ണകുമാറിന്റെ ഇളയ മകളും social media ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ആഘോഷവും ഇതിന്റെ ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ദിയയുടെ കുഞ്ഞിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന്റെ ചിത്രങ്ങൾ ദിയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പങ്കുവച്ചത്. ചിത്രങ്ങളിൽ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും കുടുംബാംഗങ്ങളെല്ലാം സന്തോഷത്തോടെ ചടങ്ങിൽ പങ്കെടുത്തു. krishnakumar, ഭാര്യ sindhukrishna, സഹോദരിമാരായ അഹാന, ഇഷാനി, hansika എന്നിവരെല്ലാം ചടങ്ങിന് തിളക്കമേകി. മനോഹരമായ ഒരുക്കങ്ങളോടെയാണ് ചടങ്ങ് നടന്നത്. ലളിതവും മനോഹരമായ വസ്ത്രങ്ങളാണ് എല്ലാവരും ധരിച്ചത്. കുഞ്ഞിനെ വാരി പുണർന്നു നിൽക്കുന്ന ദിയയുടെയും കുടുംബാംഗങ്ങളുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് ദിയയ്ക്കും കുഞ്ഞിനും ആശംസകളുമായി കമന്റ് ബോക്സിൽ എത്തുന്നത്. ചിത്രം പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. അതേസമയം ഡെലിവറി വീഡിയോ പങ്കിട്ടപ്പോൾ തന്നെ കുഞ്ഞിന്റെ പേര് ദിയയും അശ്വിനും വെളിപ്പെടുത്തിയതാണ്. നിയോം aswin krishna എന്നാണ് പേര്. ഓമി എന്ന പേരിട്ടാണ് കുഞ്ഞിനെ ദിയ വിളിക്കുന്നത്. ദിയയുടെ തന്നെ കണ്ടെത്തലാണ് നിയോം എന്ന പേര്. krishnakumar കുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളും തിരുവനന്തപുരത്തെ പ്രശസ്തമായ ലക്ഷറി ഹോട്ടലായ ഓ ബൈ താമരയിലാണ് നടക്കാറുള്ളത്. മകന്റെ നൂലുകെട്ടും ഓ ബൈ താമരയിലാണ് ദിയ സംഘടിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ജൂലൈ 5-നാണ് ദിയയ്ക്ക് മകൻ പിറന്നത്. മകന്റെ വരവിനു ശേഷമുള്ള ആദ്യത്തെ ചടങ്ങായതുകൊണ്ട് തന്നെ നൂലുകെട്ടും ഗംഭീരമായ കുടുംബം ആഘോഷിച്ചു. ചടങ്ങിന് കുഞ്ഞിനെ അണിയിക്കാനായി 2 ദിവസം മുൻപ് ലക്ഷങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ ദിയ വാങ്ങിയിരുന്നു. ദിയയുടെ 3 സഹോദരിമാരും കുഞ്ഞിനെ ആഭരണങ്ങൾ വാങ്ങി. ഡാർക്ക് മജന്ത നിറത്തിൽ വലിയ ബോർഡറുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് സാരിയും ലൂസ് ഹെയർ സ്റ്റൈലിലും സുന്ദരിയായാണ് ചടങ്ങിൽ ദിയ എത്തിയത്. നിയോമിന്റെ മുഖം കാണാനുള്ള ആഗ്രഹമാണ് നൂലുകെട്ട് വീഡിയോ വന്നപ്പോൾ ദിയയുടെ ആരാധകർ ഏറെയും പ്രകടിപ്പിച്ചത്. എന്നാൽ കുഞ്ഞ് കുറച്ച് വലുതായ ശേഷം മാത്രം ഫേസ് റിവീലിംഗ് നടത്താമെന്ന നിലപാടിലാണ് diya krishna. വൈകാതെ ഏറെ സ്പെഷ്യലായ ഒരു ദിവസം വരുന്നുണ്ടെന്നും അന്ന് കുഞ്ഞിന്റെ ഫോട്ടോ പുറത്തുവിടുമെന്ന് ദിയ അടുത്തിടെ പറഞ്ഞിരുന്നു. കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യാതെ വീഡിയോ ഇട്ട് വ്യൂസ് ഉണ്ടാക്കുന്നത് മാർക്കറ്റിംഗ് തന്ത്രമാണെന്നും ചിലർ ദിയെ വിമർശിച്ച് കമന്റ് ചെയ്തിരുന്നു. പ്രസവശേഷം ദിയ കൂടുതൽ സുന്ദരിയായെന്നും കമന്റുകളുണ്ട്. നൂലുകെട്ടൊരുക്കങ്ങൾ അടക്കം ഉൾപ്പെടുത്തിയ വ്ലോഗും വേണമെന്ന് ആരാധകർ ആവശ്യപ്പെടുന്നു. തുള്ളിക്കളിച്ച് നടന്ന പെൺകുട്ടിയിൽ നിന്ന് ദിയ ഒരു പക്ക അമ്മയായി മാറി. ശരിക്കും ഈ മാതൃത്വം ആസ്വദിക്കുന്നുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം. ആദ്യത്തെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ ദിയയ്ക്കും അശ്വിനുമൊപ്പം ഓമിയുമുണ്ട്.